നമ്മളെ യാത്ര ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള അതിപുരാതന കാലത്തേ ഉള്ള ഒരു ക്ഷേത്രമാണ് സുബ്രഹ്മണ്യ സ്വാമീൻ്റെ. അതിൻ്റെ ഐതിഹ്യങ്ങളും കഥകളൊന്നും നമുക്കറിയില്ല. നമ്മൾ ഇതുപോലെ തന്നെ ഏച്ചൂർ കോട്ടത്തിലേക്ക് ഒത്തിരി പേര് ഇത് മുണ്ടേരി എന്ന് പറയാം ഈ സ്ഥലത്തിന് കേട്ടോ. പിന്നെ ഏച്ചൂർ കോട്ടത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ മുണ്ടേരി എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് തന്നെയാണ് വീണ്ടും പോകുന്നത്. എന്തോ പറഞ്ഞല്ലോ, വിട്ടുപോയി, അതിൻ്റെ ഇടയിലങ്ങ് കയറിപ്പോയി. അപ്പോൾ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ യെച്ചൂര് ക്ഷണിച്ചപ്പോൾ തന്നെ ഒത്തിരി പേര് വാട്സപ്പിൽ നമുക്ക് അയച്ചു തന്നതാണ്. നമ്മൾ ഇത് ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത് കേട്ടോ. കനാലിൻ്റെ അടുത്തായിട്ടാണ് ഇത് വരിക. ഏത് ചെക്കിക്കുളം കനാലിൻ്റെ അടുത്ത്, അതായത് ബസ് സ്റ്റോപ്പായിട്ട് കുറച്ച് മേലെയായിട്ടാണ് വരിക. എത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് പിന്നെ ഈ ക്ഷേത്രത്തിൽ ഇതിന് മുമ്പിട്ട് പോയിട്ടില്ല, അറിയുന്നില്ല. ഇപ്പം ഒത്തിരി പേര് നമ്മളോട് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്. അതിന് ഒത്തിരി നന്ദി. ഒത്തിരി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ ആളും നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു തരുമ്പോൾ പറ്റുവാണെങ്കിൽ ഞാനിപ്പോഴും പറയുന്നു, ലൊക്കേഷൻ അയച്ചു തരാൻ പറ്റുമെങ്കിൽ അത്രയും ഉത്തമം. പിന്നെ അതുപോലെ അടുത്ത ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ നമ്പർ ഉണ്ടെങ്കിൽ അതും നമ്മൾ വിളിച്ചു ചോദിച്ചോളാം. ഞാൻ ഇതിന് മുമ്പിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പിന്നെ ഇത്ര വളരെ ദൂരത്ത് നിന്ന് വരുന്നതാണ്. ഇപ്പം ഞാൻ കണ്ണൂരല്ല ഉള്ളത്, വയനാട്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാ ഇനി കണ്ണൂരിലേക്ക് യാത്ര തിരിക്കും. അതാണ് ഈ പെട്രോൾ പമ്പ് ഇന്നലെ അവർ പറഞ്ഞേ, പെട്രോൾ പമ്പ് അതിൻ്റെ വഴി പെട്രോൾ പമ്പ് ഉണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് വഴി പോവാന്ന്. പള്ളിയോ സ്കൂളോ ഒന്നും കൊണ്ടാവും, അതൊന്ന് വാഹനം സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ട് സ്കൂളുണ്ട് ഇവിടെ ഇവിടെ എവിടെയോ. അല്ലെങ്കിലും അമ്പലം, പള്ളി, പിന്നെ സ്കൂള് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വാഹനത്തിൻ്റെ വേഗത കുറക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെക്കുന്നത് നല്ലത് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലെ കൂടി ഏതെങ്കിലും എന്തെങ്കിലും വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ടോ അല്ലെ നമ്മൾ മറ്റുള്ള ജോലി സ്ഥലത്തുള്ള കാര്യങ്ങൾ ആലോചിച്ചോ ചിലപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യരുത്. യാത്ര ചെയ്യുന്ന സമയത്ത് അനാവശ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ യാത്രയിൽ മാത്രം ശ്രദ്ധിക്കുക. നമുക്ക് ചുറ്റും ഉള്ളത് ഏത് സമയം എന്താ വരുക എന്നൊന്നും പറഞ്ഞുകൂടാ. അപ്പോൾ എപ്പോഴും നമുക്ക് എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഡ്രൈവറാണെങ്കിൽ നാല് ഭാഗത്തും കണ്ണു വേണമെന്നാ പറയാ. എന്ന് വെച്ചാൽ നാല് ഭാഗത്തും കണ്ണു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും യാത്ര ചെയ്യുമ്പം റോഡിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് യാത്ര ചെയ്യാം. നമ്മളെപ്പോലെ ഒത്തിരി ജീവൻ റോഡിലെ കൂടി പോകുന്നതാന്നുള്ള ഓർമ്മയും ബോധവും ഉണ്ടാവണം. പിന്നെ നമ്മളെ ദേശത്തുള്ള റോഡുകൾ വളരെ വീതി കുറവാണ്. കാണുന്നില്ലേ നിങ്ങൾ? നീളമുണ്ട്, പക്ഷെ വീതി കുറവാണ്. ഇപ്പം പണ്ടത്തെ പോലെ നല്ല റോഡെല്ലാം ഇപ്പം കുറച്ചും കൂടി നല്ല ബെറ്ററായിന്. ഈ ഭാഗത്തുള്ള റോഡൊന്നും കുണ്ടും കുഴിയൊന്നും വലിങ്ങനില്ല. പിന്നെ ഒരു ശാന്തമായ പ്രദേശമാണ് കേട്ടോ, അതിസുന്ദരമായ പ്രദേശമാണ്, ശാന്തമായ പ്രദേശമാണ്. ഇതിലെ കൂടി നമുക്ക് ഇരിക്കൂർ ഭാഗത്തെല്ലാം പോവാം നമുക്ക് കേട്ടോ. ഇരിക്കൂർ നമ്മളെ മാമാനത്തൊക്കെ പോയിട്ടില്ലേ, മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ അതിന്റെ ഉപക്ഷേത്രത്തിൽ പോയിട്ടില്ലേ, അതുപോലെ ഇതിലെ കൂടി നമുക്ക് സഞ്ചരിക്കാം. ഇതിപ്പോ എങ്ങോട്ട് പോവാം? ചെക്കിക്കുളം അങ്ങോട്ട് പോവാം. ഇതിലെ പോലെ നമ്മൾ ഇന്നലെ വന്ന റോഡായത് കേട്ടോ. നേരെ എത്തുന്നത് പിന്നെ മൊട്ടക്ക എത്തുക, മുണ്ടേരി മൊട്ടക്ക എത്തുക കേട്ടോ. ഇത് നരസിംഹ ക്ഷേത്രം, ഈ വഴിയാണ് വരിക. അതല്ലാതെ അപ്പുറത്തെ റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ വരേണ്ടത് നമ്മൾ അതിലേ കൂടി ഇങ്ങോട്ട് കയറിപ്പോയതാണ്. അത് അവിടുന്ന് ചോദിച്ചാൽ മതിയായിരുന്നു, ഓർത്തില്ല. ആ വഴി അങ്ങനെ പോകാൻ പറ്റുമോ എന്നറിയില്ല. നമ്മൾ പിന്നെ ഈ വഴി യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലവും കാര്യങ്ങളും നോക്കും കാര്യത്തിനൊക്കെ ഞാൻ വന്നിട്ടുണ്ട് ഈ ഭാഗത്തെല്ലാം. ഇതിലേയും നമുക്ക് ചെക്കിക്കുളം പോവാം. ഇതിപ്പം ചെക്കിക്കുളം ബസ് സ്റ്റാ ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് ബസ് സ്റ്റാൻഡ് എത്തുന്ന മുമ്പിട്ട് പിന്നെ ഇത് കടൂർ എന്ന് പറയുന്ന പോകുന്ന ഭാഗത്തേക്ക് വരുന്ന വഴിയായത്. ഇതാണ് ലക്ഷ്മിനാരായണ നരസിംഹ ക്ഷേത്രം, അതാണ് കേട്ടോ. അവിടെ വരാം നമുക്ക് നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാതെ അവിടുത്തെ കാര്യങ്ങൾ. അത് മലബാർ ദേവസ്വം തോന്നുന്നു, കാരണം അവിടെ ഓഡി ഓഡിറ്റോറിയം കാര്യങ്ങളും വലിയ വലിയ സംഭവം എന്തെങ്കിലും എടുക്കുന്നുണ്ട്. അതിൻ്റെ ക്ഷേത്രാധികാരികളുമായി സംസാരിക്കാതെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ദൂരെ യാത്ര ചെയ്യുമ്പോൾ ദൂരെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാവലിംഗ് ചാർജ് ചിലപ്പോൾ അവർക്ക് തരാൻ പറ്റിയെന്ന് വരില്ല, പ്രതീക്ഷിക്കാതെ പോകുന്നതല്ലേ.
പ്രതീക്ഷിക്കാതെ പോകുമ്പോൾ എന്താ ചെയ്യാം, വയലെല്ലാം ഉണ്ടാ നമ്മളെ നാട്ടിൽ, വയലെല്ലാം എല്ലാം പോയി, എല്ലാം മണ്ണിട്ട് നികത്തിട്ടെല്ലാം പോയി. ഇപ്പൊ കൃഷിയും കാര്യങ്ങളെല്ലാം വളരെ നഷ്ടമാണ്. ഇനിയിപ്പോൾ കാണ്ടിക്കൽ പിന്നെ പാലക്കാട് ഏരിയയിൽ അങ്ങനെ പോകേണ്ടി വരും. എന്താ എല്ലാം മണ്ണിട്ട് നികത്തി ഇവിടെയെല്ലാം വീട് പൊന്തി. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ഒന്നെങ്കിലും നിങ്ങൾ ആ ക്ഷേത്രത്തിലെ സെക്രട്ടറിൻ്റെയോ പ്രസിഡന്റിൻ്റെയോ നമ്പർ എനിക്ക് വാങ്ങിത്തരാൻ പറ്റുമെങ്കിൽ വലിയ ഉപകാരം. പിന്നെ പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷനും അയച്ചു തരാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ ഏരിയയിലുള്ളവരാണെങ്കിൽ, ഇല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ആ ഒരു അഡ്രസ്സ് എനിക്ക് തന്നാൽ മതി, ഞാൻ ചോദിച്ച് ചോദിച്ച് പോയിക്കോളാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പം നമ്മളോട് കാണിക്കുന്ന സ്നേഹവും നമ്മളെ സഹായിക്കണം എന്നുള്ള മനോഭാവവും വളരെ സന്തോഷം, അഭി അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അങ്ങനെ ഒത്തിരി പേര് കാണിച്ചു തന്നിട്ടാണ് ഞാൻ ഓരോ സ്ഥലങ്ങളിലും ചിത്രീകരിക്കുന്നത്. പക്ഷേ കാണിച്ച ഒരു ഏരിയയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏത് ഏരിയയിലാണ് പോകുകയെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ കണ്ണൂരാണുള്ളത്, പെട്ടെന്നുണ്ടാകും കാസർഗോഡ് നിന്ന് വിളിക്കുന്നത്, കാസർഗോഡ് പോകേണ്ടി വരും. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടേ ഇല്ല. ഒന്നെന്ന് വെച്ചാൽ ട്രാവലിംഗ് ചാർജിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. കാരണം അവിടെ എത്തിയിട്ട് പണ്ട് കാസർഗോഡ് മുമ്പിട്ട് കാസർഗോഡ് പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു അവസ്ഥയായി പോകും, ഞാൻ പെട്ടുപോകും. അവിടുന്ന് പിന്നെ നീലേശ്വരത്ത് നമ്മളെ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അവർ എണ്ണയടിക്കാനുള്ള പൈസ വന്ന് എണ്ണയടിച്ച് അങ്ങനെ വന്നതാണ്. ഈ ജംഗ്ഷൻ നേരെ കാണുന്നുണ്ട് നിങ്ങൾ, ആ ജംഗ്ഷനിന്ന് ആ ജംഗ്ഷനിലാണ് മാറേണ്ടത് നമ്മൾ. അല്ല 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 അല്ല, അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ നല്ല ലൊക്കേഷനുള്ള മലകളും കാര്യങ്ങളുള്ള സ്ഥലമാണ്. ഞാൻ പോയിട്ടുണ്ട് അങ്ങോട്ട്. ചെക്കിക്കുളം പോകുന്ന വഴിക്ക് തന്നെയാണ് വരിക ഇത്. ഇവിടെ മൊത്തം മുട്ടകളാണ്, അതാണ് മെയിൻ പ്രശ്നം.
ഈ ഈ റൂട്ടിലും വന്നിട്ടുണ്ട്. ഇത് കടൂരിൽ പോകുന്ന ആ റൂട്ടിലെ കൂടിയാണ് ഇത് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇതിലെ കൂടെ കടൂരിൽ പോവാം. മയില്, കടൂര്, അങ്ങനെ ഏരിയ ആണ്. ഇതിപ്പം ചെക്കിക്കുളം എങ്ങോട്ടാ പോകുന്ന നോക്കും. ഞാൻ ഇത് റോഡെല്ലാം മാറിപ്പോയി കേട്ടോ, ഒന്നും തിരിയായിട്ടുണ്ടായി. ഈ ചെക്കിക്കുളം എങ്ങോട്ടാ പോവാ? നേരെയാ?
നേരെ പോയിട്ട് ജംഗ്ഷൻ കാണാം, അവിടെ അടുത്തോട്ട്.
ആ ആ ശരി. ഈ ദേശത്തെ ജനങ്ങൾ നല്ല പിന്നെ സഹകരണമുള്ള ജനങ്ങളാണ് കേട്ടോ. നമുക്ക് വഴിയായാലും പിന്നെ മറ്റുള്ള എന്തായാലും അവർ ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട് ഈ ദേശത്തുള്ളവർക്ക്. ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ഇന്നലെ നമ്മൾ പേച്ചൂർ കോട്ടം ശിവക്ഷ ശ്രീ ശിവക്ഷേത്രത്തിൽ നമ്മൾ പോയപ്പം അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ മാത്രമല്ല, എന്ന് വെച്ചാൽ അവിടുത്തെ ദേശവാസികളും വളരെ സൗമ്യമായിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മോട് എന്താ ആവശ്യം, എന്താന്ന്, എങ്ങനെയാന്ന്, എന്താ വേണ്ടേ, നമ്മളൊന്നും ചെയ്യണോ, നമ്മളൊപ്പരം ഉണ്ട് കൂടെ തന്നെ, പേടിക്കണ്ട, ധൈര്യമായിട്ട് യാത്ര ചെയ്തോളൂ. കാരണം നമുക്ക് ആ ഒരു ഇത് കിട്ടുമ്പം തന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ ആ ഭക്ഷണം പോലും കിട്ടിയില്ലേ കുഴപ്പമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് തരുന്ന ധൈര്യം ഉണ്ടല്ലോ, അതെന്ന് വെച്ചാൽ യാത്ര ചെയ്യാം, നമ്മൾ വഴിക്കായി പോവില്ല എന്നുള്ള ഒരു ഇത് വരും. നേരെ കാണുന്നുണ്ട് നിങ്ങൾ, നേരെ കാണുന്ന കാറങ്ങ് പോകുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ അല്ല, ചുവന്ന കാറ് വരുന്നുണ്ടാ, ആ വഴിയിലെ കൂടി നേരെ പോയി കഴിഞ്ഞാൽ ഇരിക്കൂറെത്താം. നമ്മൾ അപ്പുറത്തെ കൂടെ പോകേണ്ടത് ഇപ്പുറത്തെ കൂടെ പോയതാ കേട്ടോ, വേറൊന്നുമല്ല. അപ്പുറത്തെ വഴി പോകേണ്ടത് ഇപ്പുറത്തെ ഇപ്പുറത്തെ വഴി ഇറങ്ങിപ്പോയി, മുണ്ടേരി മുട്ട വഴി ഇറങ്ങിപ്പോയി. ഇത് ചെറുവത്തല മുട്ട. നേരെ അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ കടൂര് പോവാം കേട്ടോ. ഇതിലെ കൂടെ പോയാൽ ചെക്കിക്കുളം. ആ താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കടൂര്, നെല്ലിക്കപ്പാലം, അങ്ങനെയുള്ള ഒരു ഏരിയ വരിക. ഈ ഭാഗത്തുള്ള ജനങ്ങൾക്കറിയായിരിക്കും, പക്ഷേ ദൂരെയുള്ളവർക്ക് അറിയാതുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക, നമ്മളാ ട്രാവലിംഗ് വീഡിയോയും കാണുന്നുള്ള യാത്രയിൽ എങ്കിൽ സുഖകരമായി പോകാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ടൈമിങ് കിട്ടുന്നുണ്ടെങ്കിൽ, അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള ഒരു ടൈമിങ് കിട്ടുന്നുണ്ടെങ്കിൽ ട്രാവലിംഗ് വീഡിയോ സെറ്റ് ചെയ്തേ പറ്റും. അല്ലെങ്കിൽ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ പോലെ കയ്യിൽ പൈസയും വെച്ച് പോകുന്നതല്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു ദിവസം അടുത്ത ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സമയം കിട്ടും. ഏതായാലും നമ്മളെ ആ സ്ഥലത്തെത്താനായി. ഇതിപ്പം ചെക്കിക്കുളം ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്താനായി കേട്ടോ. ഇതെല്ലാം എന്തോ കോളേജാണ്, എഞ്ചിനീയറിംഗ് കോളേജ് പോലത്തെ കോളേജാണ്. അത് ഞാൻ ബോർഡ് നോക്കിയിട്ടില്ല.
ഇതാണ് ചെക്കിക്കുളം. ഇവിടുന്ന് ഇതാ ഇതാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കേട്ടോ. ഇതാണ് കനാല് കേട്ടോ. വെറുതെ ഒരു തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. ഇതിൽ കൂടെ വെള്ളമൊന്നും പോക്കില്ല, വെള്ളം പോകാറില്ല എന്ന്. എന്തിനാണ് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കോടിക്കണക്കിന് ഉറുപ്പ്യ പൈസ ഉണ്ടാക്കിയതാണ്. മണിയൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കേട്ടോ. അതിപുരാതന കാലത്തേയുള്ള ഒരു ക്ഷേത്രമാണ്. ദൂരെയുള്ള മറ്റുള്ളവർക്കൊന്നും അറിയില്ലായിരിക്കാം, അതുകൊണ്ടാണ്. പിന്നെ അത് ഒത്തിരി പേര് നമുക്ക് ചിലവർക്ക് ഇഷ്ടമായിരിക്കും വീഡിയോ യാത്ര ചെയ്യുന്നത് കാണാൻ, ചിലവർക്ക് നിങ്ങൾ തന്നെയാണ് യാത്ര ചെയ്യുന്നത് നമ്മളെ കൂടെ, അത് അത് ഓർക്കണം. ചിലവർക്കത് ഒരു അസ്വസ്ഥത അനുഭവപ്പെടാം. അതേ രീതിയിലെല്ലാം വഴിയുണ്ട്, പക്ഷെ നോക്കിയിട്ട് പോയാൽ മതി കേട്ടോ. ഞാനിപ്പം ഇവിടെ നേരെ തന്നെ വേറെ ഏത് വഴിയും പോകണ്ട, നേരെ പിടിച്ചോളുവോ. ഇനി അപ്പുറത്തെ വഴിയാണോന്നും പറയാൻ പറ്റില്ല, നോക്കാം നമുക്ക്. ഇവിടെ ഒരു കുളം കാണുന്നുണ്ട്. ശിവോ അല്ല, ഇതന്നെ ഇവിടെ ഉത്സവം കേട്ടോ. അത് തണുപ്പടിച്ചിട്ടാണ് ചെറിയൊരു പുകമഞ്ഞ് പിടിച്ച പോലെ തോന്നുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ക്ഷേത്രത്തിന്റെ മുഖം പടിഞ്ഞാറ് വശത്താണ് വരുന്നത് കേട്ടോ. നമുക്ക് വണ്ടി വണ്ടി ഇവിടെ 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 വെക്കാം, തണായിട്ട് വെക്കാം. സമയത്രയും ഒമ്പത് പത്ത്. ക്ഷേത്രം പൂട്ടിയിട്ട് ആള് പോയെന്നമ്മോ പഠിച്ചോനറിയാം. അപ്പോൾ ശരി, നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ട്രാവലിംഗ് വീഡിയോ എല്ലാവരും സഹകരിക്കുക. ഞാൻ എപ്പോഴും പറയും പോലെ ദയവായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഡബിൾ ബെല്ലൈക്കൻ അമർത്തിയാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ അരികിലേക്ക് റിലീസാകുമ്പോൾ നിങ്ങളരികിലേക്ക്.
ഇവിടുന്ന് പറഞ്ഞു കിട്ടില്ലൊന്നും നമുക്കറിയില്ല, നമുക്ക് പോയി നോക്കാം, ചോദിക്കാം. പിന്നെ പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നല്ല നല്ല കമൻസ് അയക്കുക, എങ്കിൽ മാത്രമേ ലോകജനതയുടെ കയ്യിലേക്ക് നമുക്ക് ഈ ദേശവും ഈ ദേശത്തെ ക്ഷേത്രവും ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കാഴ്ചകളും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടെ നിൽക്കുക, സഹായിക്കുക, ഒപ്പരം നിൽക്കുക. പിന്നെ നിങ്ങൾ നമുക്ക് മുമ്പോട്ടേക്ക് കാണിച്ചു തരിക, പറഞ്ഞു തരിക. ഏഹ് നിങ്ങൾ ഒന്നും ഇല്ലാത്ത വിധത്തിൽ പറഞ്ഞു തരരുത്, അത് ബുദ്ധിമുട്ടാവും. എന്തായാലും ചെരുപ്പ് വെച്ചാൽ പാമ്പിനുള്ളിൽ ഇരിക്കാൻ ഞാൻ പോലും അറിയില്ല, അത് അങ്ങനെയാണ്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ വെച്ചിട്ട് നന്ദിയുടെ ഒക്കെ നമുക്ക് വിളിച്ചു വെച്ചു.
അങ്ങനെ ഇവിടുത്തെ ചിത്രീകരണം കഴിഞ്ഞേ. ഇത് നമ്മളെ മോനാണേ. പേര് പറയണ മോനെ?
നവജിത്ത്.
നവജിത്ത്. അപ്പോൾ നാളെ പഠിക്കും, നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ ഞാൻ മടങ്ങി കേട്ടോ. എന്നാൽ ബാക്കി യാത്രയിൽ കൂടി നമുക്ക് സംസാരിക്കാം.
മഞ്ഞപ്പുഷ്പങ്ങളും കേട്ടോ, അവിടെ ഒരുപാട് മഞ്ഞപ്പൂക്കൾ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി. അപ്പോൾ ക്ഷേത്രത്തിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്കങ്ങനെ പോയിട്ട് അങ്ങനെ ഇതാക്കാന്ന് വെച്ചിട്ടാണേ. അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രമെല്ലാം തന്നെയാണ്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വളരെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ജനങ്ങൾ നാട്ടുകാർ എല്ലാം സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ തട്ടിമുട്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് പറയാതെ വഴിയാണ്. ഞാനിപ്പോൾ മറ്റേ വഴിയല്ലേ, കുടുക്കിമുട്ട വഴിയല്ലേ വന്നിനെ. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പുറത്തെ വഴിയെ കൂടെ പോവാം കേട്ടോ. അവിടെ കയ്യിലിടയിൽ നമ്മളെ ലുങ്കിയെല്ലാം ഒന്ന് ശരിയാക്കാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ അധികാരികളെ ഒരു പോരായ്മക്കുറവ് വളരെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ അല്ല, പിന്നെ ദേവസ്വം ബോർഡിൻ്റെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ വെച്ചാൽ ഏകദേശം ഒരു ഒരു ഏഴ് എട്ട് സ്റ്റാഫ് ഉണ്ടാവും അവിടെ, ഏഴോളം ഉണ്ടാവും സ്റ്റാഫ്. അപ്പോൾ ആ സ്റ്റാഫിനെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിലധികമായി പൈസ കിട്ടിയിട്ട്, കാരണം അവർക്കും എല്ലാം ജീവിക്കും പിടിക്കുമെല്ലാം വേണ്ടേ. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല, ചിരിക്കുന്നു. കാരണം അവർക്ക് പറയാൻ പേടിച്ചിട്ടോ മടിച്ചോ എന്തോ ആയിരിക്കോട്ട്. പക്ഷെ എന്നാലും ദേവസ്വം അതൊന്ന് സീരിയസ് ആയിട്ടൊന്ന് കാണണം. എന്ന് വെച്ചാൽ അവർക്ക് അവർക്കും അവരെ കുടുംബത്തിലും, കാരണം രാവിലെയും വൈകുന്നേരം ആയപ്പോലും അവിടെ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തേ പറ്റൂ.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ക്ഷേത്രത്തിലെ കാര്യം നടക്കുന്ന പോലെ തന്നെ ആ ക്ഷേത്രത്തിലെ കാര്യം നടക്കണ്ടെങ്കിൽ ശാന്തി അടക്കമുള്ള പേർക്ക് എന്ന് വെച്ചാൽ പൈസ കിട്ടിയില്ലെങ്കിൽ അത് അവരെ ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവരത് പറയാത്തതെന്ന് വെച്ചാൽ അവരെ മര്യാദ കൊണ്ടാണ്. അവരത് പിന്നെയും ഭഗവാനുള്ള സേവന ഭാവം ഉള്ളതുകൊണ്ടാണ് അവരൊന്നും കൂടുതൽ പറയാത്തത്. ഇതിൽ എവിടെയെങ്കിലും എത്തുമെന്ന് പഠിച്ചോന്ന് മാത്രമേ അറിയൂ. കണ്ണൂരിലേക്ക് എങ്ങനല്ല പോവാ, എയിലോ കൂടെ പോയിട്ട് എവിടെയെങ്കിലും എത്തി. അതുകൊണ്ടാണ്. ആ അപ്പം മനസ്സിലായി. പെട്ടെന്ന് അതിൽ കൂടെ അങ്ങ് കയറി വന്നുകൊണ്ട് നമുക്ക് അതിൽ കൂടെ തെറ്റിയാൽ മതിയായിരുന്നു തെക്കുകുളത്തിലേക്ക്. ഇപ്പം നമ്മൾ നേരത്തെ വന്ന വഴി തന്നെയാണ് കേട്ടോ ഇതും. അപ്പം ദയവായിട്ട് ദേവസ്വം അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒരു ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ആ നിലയിൽ ആ ക്ഷേത്രങ്ങൾ ആ ദേശവാസികളും അവിടുത്തെ ആൾക്കാരെല്ലാം കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തതെന്ന് പറയപ്പെടുന്നു. അപ്പം അവർ പറഞ്ഞ അറിവാണ് നമുക്കുള്ളത്, നമ്മളത് കണ്ടില്ല. പക്ഷെ നമുക്ക് അവിടെ പോയപ്പോൾ ഉള്ളൊരു അനുഭൂതി എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഒരു കാട് പിടിച്ച സ്ഥലമായിരുന്നു എന്ന് എനിക്ക് ഏകദേശം ഒരു മനസ്സിലൊരു അവിടെ പോയപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഫീലാണ്. ആരോരും നിത്യപൂജയൊന്നും ഇല്ലാതെ വർഷത്തിൽ അങ്ങോട്ടും പൂജ നടക്കുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് എനിക്കവിടെ തോന്നിയിട്ടുള്ളത് അവിടെ കയറി ചെന്നപ്പോൾ. ഇനി അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല, അതിൻ്റെ അധികാരികൾക്ക് മാത്രമേ അറിയൂ. ഞാനത് പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, അത്രേ നമുക്ക് പറയാൻ കഴിയും. അപ്പം കാട് പിടിച്ച ഒരു സ്ഥലമാണ്. പിന്നീട് അവിടുത്തെ ദേശക്കാരും ആൾക്കാരെല്ലാം കൂടിയിട്ട് അവർ കഠിന പ്രയത്നം കൊണ്ടാണ് അവർ ഇന്ന് ഈ നിലയിൽ എത്തിച്ചതെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളാ വീഡിയോ കാണുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മാത്രമല്ല ഇതിൽ വരുന്നത്, അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ അവിടുത്തെ ഉള്ളത് അത് വരുന്നുണ്ട്, നാലമ്പല ദർശനം പോലെ. പിന്നെ സൂര്യഭഗവാന്റെ ക്ഷേത്രമുണ്ട്, പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രമുണ്ട്, പിന്നെ ദേവീൻ്റെ ക്ഷേത്രമുണ്ട്, ഭദ്രകാളിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാണ്. പിന്നെ അവിടുത്തെ ശാന്തിയൊന്നും നമുക്ക് ഇതിൽ വന്ന് വർത്തമാനം പറയാൻ നിൽക്കുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്കറിയില്ല, അവരൊന്നും ഇതിൽ മുഖം കാണിച്ച് വർത്തമാനം പറയാൻ താല്പര്യപ്പെടുന്നില്ല. താല്പര്യപ്പെടാന്ന് വെച്ചാൽ അതിൽ മോശമായ പരിപാടിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മുഖം കാണിച്ച് പറയലോ വേണ്ടത്. അത് നമ്മൾ കള്ളത്തരായ എന്തൊക്കെയാണോ ചെയ്യുന്നത്? അല്ലല്ലോ. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ജോലിൻ്റെ ജോലി കാര്യങ്ങളല്ലേ പറയുന്നത്. അപ്പൊ അത് നമുക്ക് പറയുന്നതിന് എന്തിനാ പേടിക്കുന്നത്? ഒരു പേടിയും വേണ്ട. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മളെപ്പോലത്തെ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ഭഗവാനെ പൂജിക്കുന്ന ആൾക്കാർ മാറി നിന്ന് ഒളിച്ചു നിൽക്കുകയല്ലല്ലോ ചെയ്യണ്ടേ. അപ്പൊ ഓടി വന്നത് എന്താ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. കാരണം ആ ക്ഷേത്രത്തിന്റെ ഇപ്പം നിലവിലുള്ള അധികാരി, ആ ശ്രീകോവിലിന്റെ അധികാരി അദ്ദേഹം തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ടാണെന്ന് പറയുന്നത്.
അപ്പം പല ക്ഷേത്രത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ക്ഷേത്രത്തിൽ മാത്രമല്ല പല ക്ഷേത്രങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ആനനെ കണ്ടെങ്കിൽ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ഗുരുജി പറയുന്ന വാക്കുകൾ ശരിക്കും നമുക്കൊരു കോൺഫിഡൻറ്റ് തരുന്നുണ്ട്, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തരുന്നുണ്ട് എന്ന് പറയുന്നത്.
എനർജി ഉണ്ടാവും.
അപ്പം അത് തരുന്നത് നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രത്തോളം ആനന്ദം എന്നറിയാം. നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ്. രണ്ട് ചുവട് കിട്ടിയിട്ട് വെച്ചാൽ ഒരു ചുവടിലെ കൂടി കേട്ട് മറ്റേ ചുവടിലെ കൂടി വിടുന്ന ആൾക്കാരോട് നമ്മൾ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എല്ലാം നിസ്സാരമായിട്ട് കാണുന്നവരോടും കാര്യമില്ല. പിന്നെ എല്ലാം കണക്ക് അറിയുമെന്ന് ചിന്തിച്ച് നടക്കുന്നവരോടും കാര്യമില്ല. നമുക്കറിയാത്ത കാര്യമല്ല പറയുന്നത്, നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ പല കാര്യങ്ങളും വിട്ടുപോയ പല കാര്യങ്ങളും ഗുരുജി വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുന്നു മാത്രം. അല്ലാതെ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ പറഞ്ഞിട്ട് ഇതാക്കുന്നതല്ല. മനസ്സിലായില്ലേ? നമ്മൾ നേരത്തെ പോയത് ഇതാ ഇതിലേ അങ്ങ് പോയി കഴിഞ്ഞാൽ കേട്ടോ, അതിലല്ല നേരെ നേരെ പോയിട്ട് ഇപ്പം നമ്മൾ പോയവർ അങ്ങനെ പോവാം. അവിടെ വെച്ചാലും പറഞ്ഞു തരും, എനിക്കറിയാം. പക്ഷെ ഞാനത് ഇപ്പുറത്ത് വിട്ടുപോയതാണ്, എന്ന് വെച്ചാൽ അപ്പുറമായിപ്പോയി, ഞാൻ ഒഴിച്ചാലും വരില്ലല്ലോ. അപ്പം യാത്ര തുടരുകയാണ്. അപ്പോൾ ഇനി അടുത്ത ക്ഷേത്ര കാഴ്ച മാറ്റി നമുക്ക് കാണാം. പിന്നെ അതുവരെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗുരുജി ഒരു കാര്യം മാത്രം ചിന്തിക്കുക, കാരണം രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇരുപത്തിനാലായി, ഇപ്പം ഇരുപത്തഞ്ചാമത്തെ ആകാൻ പോകുന്നു. അപ്പോഴത്തെ ഈ അഞ്ച് കൊല്ലമായി ഒരു മനുഷ്യൻ ഇതിൻ്റെ മുകളിൽ ഈ പത്ത് ഒമ്പതര ലക്ഷം ഉറുപ്പ്യം ചെലവിട്ടിട്ട് ഇതിൻ്റെ പിന്നാലെ പായുന്നത്. അപ്പോൾ അത് എന്ന് വെച്ചാൽ നമുക്ക് യാത്രയോടുള്ള ഇഷ്ടവും നമുക്ക് ആ യാത്ര കാണാനുള്ള ഒരു ആഗ്രഹവും പിന്നെ പൈസയും കൊടുത്ത് പോയിട്ട് കാണാനുള്ള ഒരു കഴിവോ ഇതൊന്നും നമുക്കില്ല. പിന്നെ നിങ്ങൾക്കും അത് കാണാനുള്ള ഒരു സൗഭാഗ്യമാണ്. നിങ്ങൾ ആകെ ചെറിയ സമയത്തെ വീഡിയോ അല്ലേ ഉള്ളൂ, ദയവായി ഒന്ന് കാണുക, അതിന് സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കമൻസ് അയക്കുക. നല്ല കമൻസ് അയക്കുമ്പം നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ലോക ജനതയുടെ മുന്നിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് മറ്റുള്ളവർ നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മളെ കാര്യം നമ്മൾ പറയുന്നില്ല എന്ന് മറ്റു കുറേ കൂട്ടർ അത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാം നമ്മളെ നമ്മളെ വീട്ടിലെ അംഗത്തെ നമ്മളെങ്ങനെ കാണുക, അതുപോലെ ഞാൻ കാണുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊന്നും പറയാതെ. നിങ്ങളത് ചെയ്യും, എനിക്കറിയാം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ബാക്കി എന്തെല്ലാം വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നമുക്കും നമ്മളൊക്കെ നല്ലൊരു കാര്യം ചെയ്യുന്ന സംഗതിയാണെങ്കിൽ അതിൽ നിങ്ങൾക്കും പങ്കുചേരാം, നിങ്ങൾക്കും അതിൽ പങ്കുചേർന്ന് ആ കാര്യത്തിൽ നിങ്ങൾക്കും പറയാനുള്ള ധൈര്യത്തിൽ നമ്മളും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ ഗുരുജിയെ നമ്മളെ ചെയ്യുന്നത് നിങ്ങൾക്ക് ധൈര്യത്തിൽ പറയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം, ഉണ്ടായേ പറ്റും. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടുള്ള യാത്ര ചെയ്യാൻ സാധിക്കൂ. ഇപ്പോൾ എല്ലാ സമയത്തും എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് സാധി തരണമെന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ രണ്ട് ക്ഷേത്രത്തിൽ വന്നു, ഒന്ന് ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ശ്രീകൃഷ്ണ പരുത്ത് വന്നു. പക്ഷെ ആ വന്നതിൻ്റെ തെളിവാന്ന് അതിലേക്കൂടെ വന്ന് അതിലേക്കൂടെ അങ്ങ് പോയി. വന്നിന് ഞാൻ ആടെ കാലുകുത്തിയപ്പം വന്നു, ഞാൻ ക്യാമറ ഓണാക്കി, ക്യാമറ വരെ അങ്ങോട്ട് പോകുന്നില്ല, വരെ ക്യാമറ വരെ പോകുന്നില്ല. അപ്പോൾ എന്തോ ഒരു നെഗറ്റീവ് അവിടെ വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് എന്ന് വെച്ചാൽ അവിടുത്തെ ഭഗവാന്റെ മക്കളല്ലേ അവിടെയുള്ള ക്ഷേത്രക്കാർ. അപ്പോൾ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശമ്പളം കൊടുത്തില്ലെങ്കിൽ അവരെ മുഷ്ടിയെല്ലാം അവിടെ ഉണ്ടാവും. അത് അവിടുത്തെ ദേശവാസികളെ ജനങ്ങൾക്കത് ബാധിക്കും. കാരണം വെച്ചാൽ അവര് അർദ്ധഭാവത്തിലല്ലേ കാര്യങ്ങൾ ചെയ്യാം.
ഏഹ് അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താവും, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനടക്കം അത് ബാധിക്കും. അതുകൊണ്ട് അവരെ വിഷമങ്ങൾ നിങ്ങൾ തീർക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ക്ഷേത്രക്കാർ ഞാൻ ചോദിച്ചിട്ട് അവരെ കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. അപ്പം അവർ അവരെ ക്ഷേത്രത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ വേറെ ഒന്നും അവർ പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഇത് എനിക്ക് പുറത്തുനിന്ന് ആൾക്കാർ പറഞ്ഞിട്ടില്ല, അവർ മുഖം കാണിക്കാൻ അവർക്ക് താല്പര്യമില്ല പറഞ്ഞുകൊണ്ടാണ് അവർ മുഖം കാണിക്കാത്തത്. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് അത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷേത്രത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ഒന്ന് അവിടുത്തെ ഒരു കൊല്ലമല്ല ഒരു മനുഷ്യന്മാർ പൈസ ശമ്പളമില്ലാണ്ട് പോകുമെന്ന് വെച്ചാൽ അത് വളരെ പൈസ എടുത്തിട്ടാണ് ബാക്കിയുള്ള കേരളത്തിലെ മൊത്തം ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നടത്തുന്നല്ലേ പറയുന്നത്. അപ്പൊ അത് പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ എന്താക്കുക, ദയവായിട്ട് ഇവിടെയുള്ള ആൾക്കാരുടെ കാര്യം കൂടി ഒന്ന് നിങ്ങളെ ശ്രദ്ധയിൽ ചേർക്കുക. നിങ്ങൾ വിട്ടുപോയതായിരിക്കാം, ചിലപ്പം മറന്നുപോയതായിരിക്കാം. അപ്പോൾ ദയവായിട്ട് രണ്ട് കൈകൂപ്പി അവർക്ക് വേണ്ടി ഞാൻ പറയുന്നു, നിങ്ങൾ ദയവ് ചെയ്തിട്ട് അവർക്ക് ഇനിയെങ്കിലും ശമ്പളം കൊടുക്കും. നിങ്ങൾക്ക് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആറ് മാസത്തെങ്കിലും ഫസ്റ്റ് കൊടുക്ക്, ബാക്കി പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ആറ് മാസം കൊടുത്താൽ മതി. കാരണം അവർക്ക് അവരെ കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ, അവരെ കാര്യം മുന്നോട്ട് കൊണ്ടുപോണ്ടേ. അപ്പോൾ അതാണ്, അവർ മറ്റൊരു പണിക്കൊന്നും പോകാതെ ഇതിനു വേണ്ടി മാത്രം നിൽക്കുന്നവരല്ലേ. ഇപ്പം നിങ്ങൾക്ക് ഓഫീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ അവരെങ്ങനെ പോവാം? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ദയവായിട്ട് നിങ്ങളൊന്ന് സീരിയസ് ആയിട്ട് കാണും. എന്നാൽ പിന്നെ നല്ല നമസ്കാരം. നിങ്ങൾ നമ്മളെ വീഡിയോ പോയി കാണും. നിങ്ങൾക്ക് ആ കാഴ്ചകളും അവിടുത്തെ അനുഭവങ്ങളും അവിടുത്തെ നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുമാറാതെ അത്രയും പോസിറ്റീവ് എനർജിയിലെ ഒരു ക്ഷേത്രമാണ്. അപ്പം നമ്മളോട് ആ ഭഗവാൻ തന്നെ പറഞ്ഞു തന്നിട്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ മൊത്തം ഇത്രയും സമയം സംസാരിച്ച് ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ മൂർത്തി നമുക്ക് നമുക്ക് നമ്മുടെ ഉള്ളിൽ അത് കാണിച്ചു തരാറുണ്ട്.
ഓരോ ക്ഷേത്രിക്കുന്നത്
ഈ സമയം വരെ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അല്ലാതെ ഞാൻ ഈ ദേശത്ത് ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ സംഗതികളും ആ കാര്യങ്ങളും ആ ക്ഷേത്രവും എല്ലാം നമുക്ക് ആദ്യത്തെ പുതിയ അറിവുകളാണ്, നമുക്കാരും പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളും അല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ആ ക്ഷേത്രത്തിലെ കാലപ്പഴക്കം ഏകദേശം അതിൽ അതുക്കും മേലെ വരാം, രണ്ടായിരത്തി അഞ്ഞൂറായിരിക്കില്ല. കാരണം ആ ക്ഷേത്രത്തിൻ്റെ കൽപ്പണീൻ്റെ എല്ലാം ആ കാലഘട്ടം എന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറൊന്നും പോരാ, അതിലും മേലെ അത് വരാൻ ചാൻസ് ഉള്ളൂ. എന്നാൽ നിങ്ങൾ വീഡിയോ കണ്ടുവരൂ. നല്ല നമസ്കാരം. കൂടുതൽ പറഞ്ഞ് ബോറടിക്കുന്നില്ല. അങ്ങനെ പുതിയ ക്ഷേത്രവും പുതിയ കാഴ്ചയുമായിട്ട് നമ്മൾ ഉടനെ നിങ്ങളെ മുന്നിൽ വരും. അപ്പം ദയവായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബർ ചെയ്ത് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഡബിൾ ബെല്ലൈക്കൻ അമർത്താൻ മറന്നു പോകരുത്. ഡബിൾ ബെല്ലൈക്കൻ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ അത് റിലീസ് ആകുമ്പോൾ നിങ്ങൾ അരികിലേക്ക് എത്തും. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണണം. ചിലവരിപ്പം കുറച്ച് കണ്ട് ബാക്കി പിന്നെ കാണുന്നതുകൊണ്ടായിരിക്കും അത്രയും കുഴപ്പം വന്നാൽ ഞാൻ ഗുരുജി ഇത്രയും ലേറ്റായി പോയതും. ദയവ് ചെയ്തിട്ട് കാണാം. എൻ്റെ ഇത് വാച്ച് ടൈം കുറയുന്നു, കൂടുതലല്ല ചെയ്യുന്നു, കുറയുന്നു. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പേര് എത്തിയിട്ട് അതിൻ്റെ അടുത്തോളം എത്തിയിട്ട് വാച്ച് ടൈം കുറയാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്, എല്ലാ സങ്കടമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം ദയവായിട്ട് പിന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്കും അത് കാണാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവും. അതുമല്ല നമ്മൾ നമുക്കും അത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിന് നിങ്ങൾ തന്ന ഒരു അംഗീകാരമായിട്ട് നമ്മൾ കാണും.
മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, നാലാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവായിട്ട് നല്ല നല്ല കമൻസ് അയക്കുക. നല്ല കമൻസ് അയക്കുമ്പോൾ അതിനെ കൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തത് ലോക ജനതയുടെ കയ്യിലേക്ക് നമുക്കത് എത്തിച്ചു കൊടുക്കാൻ പറ്റും. നല്ല നല്ല കമൻസുകളും നല്ല നല്ല കാര്യങ്ങളും നിങ്ങളത് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ പോകും. അപ്പോൾ അവരും അതുപോലെ നല്ല കാര്യങ്ങളും നല്ല ഇതും പറയും. ഇപ്പോൾ ഗുരുജി അതിൻ്റെ ഒരു ചെറിയൊരു മാർഗം മാത്രമേ ആകുന്നുള്ളൂ. അവിടത്തേക്ക് നിങ്ങൾക്കൊരു വഴികാട്ടി മാത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, ആ ദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ അഘോരി ബാബാജി നല്ല നമസ്കാരം. ശിവോഹം. നമ്മൾ പയ്യന്നൂരെത്തി കേട്ടോ. അതിന് നേരെ കണ്ണൂരിലേക്കാണ്. രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കണ്ണൂരിൽ നിന്ന് പോകും. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പോകുമായിരിക്കും. നല്ല നമസ്കാരം കേട്ടോ. റോഡ് മനസ്സിലായല്ലോ? എന്നാ ശരി.